നമസ്കാരം, കേരള സഭാ വാർത്തകളിലേക്ക് സ്വാഗതം. നോക്കാം കേരള സഭയുടെ തുടിപ്പുകൾ വേഗത്തിൽ. സർക്കാർ പ്രഖ്യാപിത അവധി ദിവസങ്ങളായ ദുഃഖവെള്ളിയും പെസഹ വ്യാഴവും ഈസ്റ്ററുമെല്ലാം വിവിധ കാരണങ്ങൾ പറഞ്ഞ് പ്രവൃത്തി ദിനമാക്കുന്ന നടപടി മനഃപൂർവമായ അജണ്ടയുടെ ഭാഗമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി. കെട്ടിട നികുതി പിരിക്കാൻ ഒരു വർഷം മുഴുവൻ സമയമുണ്ടായിരുന്നപ്പോൾ അനങ്ങാതിരുന്ന ഉദ്യോഗസ്ഥർ ദുഃഖവെള്ളിയായപ്പോൾ ചാടിയിറങ്ങിയത് നല്ല ഉദ്ദേശത്തോടെ അല്ല എന്നും ആരുടെ അജണ്ട നടപ്പിലാക്കാനാണ് സർക്കാരുകൾ പ്രവർത്തിക്കുന്നതെന്നും കത്തോലിക്ക കോൺഗ്രസ് ആരാഞ്ഞു. പൗരന്റെ അവധിക്കുള്ള അവകാശവും വിശ്വാസത്തിന് ഉള്ള അവകാശവും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന നീക്കങ്ങൾ പിൻവലിക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കുർബാന തർക്കത്തെ തുടർന്ന് 486 ദിവസമായി പൂട്ടിക്കിടന്നിരുന്ന എറണാകുളം സെന്റ് മേരീസ് ബസിലിക്ക കുർബാന ഒഴികെയുള്ള ശുശ്രൂഷകൾക്കായി തുറന്നു. വിശുദ്ധ കുർബാന ഒഴികെയുള്ള ചടങ്ങുകൾക്ക് ബസിലിക്ക തുറക്കാമെന്നുള്ള മുൻസിഫ് കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പള്ളി തുറന്നത്. ഈസ്റ്റർ ദിനത്തിൽ സിനഡ് നിർദ്ദേശിച്ച കുർബാനയർപ്പിക്കാൻ ഇരു കക്ഷികൾക്കും മധ്യസ്ഥ ശ്രമം തുടരാമെന്നും കോടതി ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. Anil Joseph, Sibichan Sebastian, PA Godfrey, Baby Joseph, NV Thomas എന്നിവർ സമർപ്പിച്ച ഹർജിയിലാണ് മുൻസിഫ് ജി പത്മകുമാറിന്റെ വിധി. ബസിലിക്ക റെക്ടർ ഫാദർ പോൾ മണവാളന്റെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച ബസിലിക്കയിൽ ആരാധനയും ജപമാലയും കുരിശിന്റെ വഴി പ്രാർത്ഥനയും നടത്തി. വിശ്വാസികളും ശുശ്രൂഷകളിൽ പങ്കാളികളായി. കുർബാനയൊഴികെയുള്ള എല്ലാ ശുശ്രൂഷകളും ദേവാലയത്തിൽ ഉണ്ടാകുമെന്ന് റെക്ടർ അറിയിച്ചു. സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് വിവിധ രൂപതകളിലെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയങ്ങളിൽ വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. പെസഹ വ്യാഴാഴ്ച ഇരിങ്ങാലക്കുട രൂപതയിലെ Thazhekkad Saint Sebastian's major archiepiscopal ദേവാലയത്തിലും ദുഃഖവെള്ളിയാഴ്ച ചങ്ങനാശ്ശേരി അതിരൂപതയിലെ Kudamaloor Saint Mary's major archiepiscopal ദേവാലയത്തിലും ഉയർപ്പ് ഞായറിന് കോതമംഗലം രൂപതയിലെ സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിലും അഭിവന്ദ്യ പിതാവ് തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. Pattom Saint Mary's major archi eparchial കത്തീഡ്രലിൽ വിശുദ്ധവാര ശുശ്രൂഷകൾക്ക് മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും. പെസഹ വ്യാഴം ശുശ്രൂഷകൾ രാവിലെ 7:30 ആരംഭിക്കും. പ്രഭാത നമസ്കാരം, വിശുദ്ധ കുർബാനയുടെ ആരാധന, ഉച്ചകഴിഞ്ഞ് 2-ന് പൊതു ആരാധന, വിശുദ്ധ കുർബാനയുടെ ആശീർവാദം. തുടർന്ന് 3-ന് ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കാൽകഴുകൽ ശുശ്രൂഷ, പെസഹ കുർബാന എന്നിവ നടത്തപ്പെടും. ദുഃഖവെള്ളി രാവിലെ 8-ന് ദുഃഖവെള്ളി ശുശ്രൂഷകൾ, വൈകുന്നേരം 6:30-ന് സന്ധ്യാ നമസ്കാരം, 8-ന് ജാഗരണ പ്രാർത്ഥന, ദുഃഖശനി 6:15-ന് പ്രഭാത നമസ്കാരം, പട്ടം ലിറ്റിൽ ഫ്ലവർ പഴയ പള്ളിയിൽ വിശുദ്ധ കുർബാന, സെമിത്തേരിയിൽ ധൂപപ്രാർത്ഥന എന്നിവ ഉണ്ടായിരിക്കും. യേശുക്രിസ്തു ലോകത്തിന് വിനയത്തിന്റെ മാതൃക പകർന്നു നൽകി ശിഷ്യന്മാരുടെ കാൽ കഴുകിയതിനെ അനുസ്മരിച്ച് ദേവാലയങ്ങളിൽ കാൽ കഴുകൽ ശുശ്രൂഷ നടത്തപ്പെടും. വിശുദ്ധ കുർബാന സ്ഥാപിക്കപ്പെട്ട ദിവസം കൂടിയാണ് പെസഹ. പാലക്കാട് സെന്റ് റാഫേൽസ് കത്തീഡ്രൽ ദേവാലയത്തിൽ തിരുക്കർമ്മങ്ങൾക്ക് പാലക്കാട് രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. രാവിലെ 6:30-ന് ശുശ്രൂഷകൾ ആരംഭിക്കും. കാൽകഴുകൽ, തുടർന്ന് വിശുദ്ധ കുർബാന, ദിവസം മുഴുവൻ ആരാധന എന്നിവ നടത്തപ്പെടും. ആരാധനയ്ക്ക് വിവിധ കുടുംബ യൂണിറ്റ് അംഗങ്ങൾ നേതൃത്വം നൽകും. വൈകുന്നേരം 7 വരെ ശുശ്രൂഷകൾ ഉണ്ടാകുമെന്ന് വികാരി ഫാദർ ജോഷി പുലിക്കോട്ടിൽ അറിയിച്ചു. കോതമംഗലം രൂപതയിലെ സെന്റ് ജോർജ് കത്തീഡ്രലിൽ വിശുദ്ധ വാരത്തോടനുബന്ധിച്ച് നാളെ രാവിലെ 6:30-ന് വിശുദ്ധ കുർബാന, കാൽകഴുകൽ ശുശ്രൂഷ എന്നിവയ്ക്ക് രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് 8 മുതൽ വൈകുന്നേരം 5 വരെ പള്ളി യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ ദിവ്യകാരുണ്യ ആരാധനയും വൈകുന്നേരം 5-ന് പൊതു ആരാധനയും നടത്തപ്പെടും. കണ്ണൂർ രൂപതയുടെ ഭദ്രാസന ദേവാലയമായ ഭരണശ്ശേരി ഹോളി ട്രിനിറ്റി കത്തീഡ്രലിൽ 24 മുതൽ 31 വരെ തിരുക്കർമ്മങ്ങൾക്ക് ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല മുഖ്യ കാർമ്മികത്വം വഹിക്കും. പെസഹ വ്യാഴത്തിന് വൈകിട്ട് 6-ന് കാൽകഴുകൽ ശുശ്രൂഷയും തിരുവത്താഴ പൂജയും ദിവ്യകാരുണ്യ പ്രദക്ഷിണവും രാത്രി 12 മണി വരെ ദിവ്യകാരുണ്യ ആരാധനയും നടക്കും. തലശ്ശേരി സെന്റ് ജോസഫ് കത്തീഡ്രലിൽ നടക്കുന്ന വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾക്ക് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി മുഖ്യ കാർമ്മികത്വം വഹിക്കും. പെസഹ വ്യാഴാഴ്ച രാവിലെ 7:30-ന് കാൽകഴുകൽ ശുശ്രൂഷ, വിശുദ്ധ കുർബാന, വൈകുന്നേരം 4:30-ന് പൊതു ആരാധനയും അപ്പമുറിക്കൽ ശുശ്രൂഷയും നടത്തപ്പെടും. ദുഃഖവെള്ളിയാഴ്ചയിലെ തിരുക്കർമ്മങ്ങൾ രാവിലെ 7:30-ന് ആരംഭിക്കും. വൈകുന്നേരം 5:30-ന് കത്തീഡ്രൽ പള്ളിയുടെ മുന്നിൽ നിന്നും കുരിശിന്റെ വഴി ഉണ്ടായിരിക്കും. വലിയ ശനിയാഴ്ച രാവിലെ 6:30-ന് വിശുദ്ധ കുർബാന, വലിയ ശനി തിരുക്കർമ്മങ്ങൾ എന്നിവയും ഉയർപ്പ് ഞായറാഴ്ച പുലർച്ചെ 3:30-ന് ഈസ്റ്റർ തിരുക്കർമ്മങ്ങളും ആരംഭിക്കും. കോട്ടയം ക്രിസ്തുരാജ കത്തീഡ്രലിൽ നടക്കുന്ന വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾക്ക് കോട്ടയം അതിരൂപത മെത്രാപ്പൊലിത്ത മാർ മാത്യു മൂലക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. പെസഹ വ്യാഴാഴ്ച രാവിലെ 7:30-ന് കാൽകഴുകൽ ശുശ്രൂഷ, വിശുദ്ധ കുർബാന, വൈകുന്നേരം 4:30-ന് പൊതു ആരാധനയും അപ്പമുറിക്കൽ ശുശ്രൂഷയും നടത്തപ്പെടും. തപസ്സുകാലം പുണ്യങ്ങളുടെയും പാപപരിഹാരത്തിന്റെയും ദിനങ്ങളാക്കി മാറ്റാൻ പാളയം ഫൊറോന യുവജന ശുശ്രൂഷയുടെ നേതൃത്വത്തിൽ പരിഹാര കുരിശിന്റെ വഴി നടത്തി. തൈക്കാട് സ്വർഗാരോപിത മാതാ ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച കുരിശിന്റെ വഴി ഫൊറോനയിലെ എല്ലാ ഇടവകകളും സന്ദർശിച്ച് കിള്ളിപ്പാലം സെന്റ് ജൂഡ് ദേവാലയത്തിൽ സമാപിച്ചു. ഫൊറോനയിലെ വിവിധ ഇടവകളിൽ നിന്നായി 85ഓളം യുവജനങ്ങൾ പങ്കെടുത്തു. Forane director father Saneesh, president Shri Ratheesh എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന കുരിശിന്റെ വഴിയിൽ യുവജനങ്ങളെ കൂടാതെ ഫാദർ സെബാസ്റ്റ്യൻ, ഫാദർ ശാന്തപ്പൻ എന്നിവരും സന്നിഹിതരായിരുന്നു.
വലിയതുറ ഫൊറോന അജപാലന ശുശ്രൂഷയുടെ നേതൃത്വത്തിൽ പരിഹാര കുരിശിന്റെ വഴി നടന്നു. ഞായറാഴ്ച വേളിയിൽ നിന്നും ചെറിയ തുറയിൽ നിന്നും ആരംഭിച്ച കുരിശിന്റെ വഴികൾ ചെറുവെട്ടുകാട് സെന്റ് സെബാസ്റ്റ്യൻ ഗ്രൗണ്ടിൽ സമാപന പ്രാർത്ഥനയോടെ ഒരുമിച്ച് ചേർന്നു. സമാപന പ്രാർത്ഥനയ്ക്ക് വലിയതുറ ഫൊറോന വികാരി റവറന്റ് ഫാദർ ഹൈസിൻ എം നായകം നേതൃത്വം നൽകി. അതിരൂപത സഹായമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ക്രിസ്തുദാസ് സാർ സമാപന സന്ദേശവും ആശീർവാദവും നൽകി. വലിയതുറ അജപാലന ശുശ്രൂഷ കോർഡിനേറ്റർ ഫാദർ ഡോക്ടർ എഡിസൺ Y കൃതജ്ഞതയേകി. ഫൊറോനയിലെ വൈദികരും വിവിധ ഇടവകളിൽ നിന്നും നിരവധി വിശ്വാസികളും പരിഹാര കുരിശിന്റെ വഴിയിൽ ഭക്തിപൂർവ്വം പങ്കെടുത്തു. യേശുവിന്റെ പീഡാനുഭവത്തിന്റെയും സഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഓർമ്മ പുതുക്കി ദുഃഖവെള്ളിയാഴ്ച വയനാടൻ ചുരത്തിൽ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന കുരിശിന്റെ വഴി നടക്കും. ഇതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി Gethsemane Grotto director Father Thomas Thundathil CMI, general convener Jose Augustine Keeppurampala എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. താമരശ്ശേരി അടിവാരം ഗെറ്റ്സമൻ ഗ്രോട്ടോയിൽ നിന്നും ലക്കിടി മൗണ്ട് സീനായ് ദേവാലയത്തിലേക്ക് വയനാടൻ ചുരത്തിലൂടെ 16 കിലോമീറ്റർ ദൂരമുള്ളതാണ് കുരിശിന്റെ വഴി. യേശുവും മാതാവും ഭക്തസ്ത്രീകളുമെല്ലാം ബൈബിളിലെ വേഷമണിഞ്ഞ് പരിഹാരയാത്രയ്ക്ക് മുമ്പിൽ നീങ്ങും. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ തങ്കി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ കർത്താവിന്റെ അത്ഭുത തിരുസ്വരൂപം 7 വർഷങ്ങൾക്ക് ശേഷം പൊതുവണക്കത്തിനും നഗരി കാണിക്കലിനുമായി പ്രത്യേക പേടകത്തിൽ നിന്ന് പുറത്തെടുക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. 1936 മുതൽ മുടങ്ങാതെ നഗരി കാണിക്കലിനെടുത്തിരുന്ന രൂപം വിശ്വാസികളുടെ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം വർദ്ധിച്ചതിനാലും തിരുസ്വരൂപത്തിന്റെ സുരക്ഷ കണക്കാക്കിയും സഭാധികാരികളുടെ നിർദ്ദേശമനുസരിച്ച് 7 വർഷമായി പ്രത്യേക ഗ്ലാസ് പേടകത്തിൽ ദർശന സൗകര്യമൊരുക്കി സൂക്ഷിക്കുകയായിരുന്നു. എന്നാൽ വിശ്വാസികളുടെ നിരന്തരമായ ആവശ്യം മാനിച്ചും സഭാ അധികാരികളുടെ അനുവാദത്തോടെയുമാണ് ഈ വർഷം തിരുസ്വരൂപം പുറത്തിറക്കുന്നത്. സഹവികാരി ഫാദർ റിൻസൺ കാളയത്തിന്റെ നേതൃത്വത്തിൽ വ്രതശുദ്ധിയോടെ 2 വർഷത്തെ പരിശീലനത്തിൽ പങ്കെടുത്തവരാണ് രൂപവാഹക സമൂഹത്തിൽ ചേർത്തിട്ടുള്ളത്. പുനലൂർ രൂപതയിലെ പത്തനാപുരം സെന്റ് ആൻസ് ഇടവകയിലെ രോഗികളെ സന്ദർശിച്ച് പുനലൂർ രൂപതാ മെത്രാൻ ഡോക്ടർ സിൽവസ്റ്റർ പൊന്നുമുത്തൻ, രൂപത chief coordinator Father Benedict J Thekkuvila, വികാരി ഫാദർ ജോസ് വർഗീസ് എന്നിവരും പിതാവിനോടൊപ്പം സന്നിഹിതരായിരുന്നു. പാവറട്ടി വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തീർത്ഥകേന്ദ്രത്തിന്റെ പഴയ പോർച്ചുഗീസ് ശൈലിയിലുള്ള ലഘുമാതൃകയുടെ വാസ്തുരൂപം പ്രകാശനം ചെയ്തു. തൃശൂർ ബിഷപ്സ് ഹൗസിൽ നടന്ന ചടങ്ങിൽ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പ്രകാശനം നിർവഹിച്ചു. പാവറട്ടി സ്വദേശി ഷെൽസൺ ജോൺസൺ തൈക്കാട്ടിലാണ് PVC form ഷീറ്റിൽ ഈ സ്കെയിൽ ഡൗൺ മോഡൽ നിർമ്മിച്ചെടുത്തത്. ടോമിയാസ് പരസ്യ ഏജൻസി ഉടമ തോമസ് പാവറട്ടിയാണ് വാസ്തുരൂപം പാവറട്ടി പള്ളിക്ക് സമർപ്പിച്ചത്. പാവറട്ടിയിലെ കലാകാരന്മാരുടെയും ചലച്ചിത്ര അണിയറ പ്രവർത്തകരുടെയും കൂട്ടായ്മയായ പാപ്പ ഫ്രെയിംസിന്റെ ആഭിമുഖ്യത്തിൽ ദൃശ്യ മാധ്യമ പ്രവർത്തകനായ ജെബിൻ ജോസഫിൻ്റെതാണ് ഈ ആശയം.
പരിശുദ്ധാത്മ അഭിഷേകം കൂടാതെ ക്രൈസ്തവ സന്യാസത്തെക്കുറിച്ച് പ്രസംഗിക്കുവാനോ എഴുതുവാനോ ജീവിക്കുവാനോ സാധ്യമല്ല എന്ന് അഭിവന്ദ്യ Mar Jacob Murickan. Brother Biju of Mary Immaculate രചിച്ച സന്യാസത്തിന്റെ സൗന്ദര്യം എന്ന പുസ്തകം നല്ലതണ്ണി ആശ്രമത്തിൽ വെച്ച് പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. പരിശുദ്ധാത്മാവിന്റെ ശക്തമായ പ്രചോദനം മൂലമാണ് ഈ ഗ്രന്ഥം രൂപപ്പെട്ടതെന്നും സന്യസ്തർക്ക് ഈ കാലഘട്ടത്തിൽ ഏറെ പ്രത്യാശ പകരുവാൻ ഈ ഗ്രന്ഥം ഉപകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ക്രൈസ്തവ സന്യാസം മറ്റു മതങ്ങളിലെ സന്യാസം പോലെയല്ല, അത് ഈശോയോടുള്ള ശക്തമായ സ്നേഹത്തിന്റെ പ്രകടനമാണ് എന്നും ആരൊക്കെ എങ്ങനെയൊക്കെ ആക്രമിച്ചാലും സന്യാസം തകരില്ല, അത് യുഗാന്ത്യം വരെ ഉണ്ടായിരിക്കുമെന്നും പിതാവ് പറഞ്ഞു. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് ഏർപ്പെടുത്തിയ ഫാദർ ജോയി പീണിക്കപ്പറമ്പിൽ പ്രഥമ ദേശീയ അവാർഡ് കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് ഏറ്റുവാങ്ങി. ക്രൈസ്റ്റ് കോളേജ് ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ ബംഗളൂരു ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറും പ്രതിരോധ മന്ത്രാലയം ദേശീയ കേഡറ്റ് കോർപ്പിലെ കേണൽ കമാൻഡറുമായ ഫാദർ എബ്രാഹാം വെട്ടിയാങ്കൽ മാണിയിൽ നിന്ന് MA college കായിക വകുപ്പ് മേധാവി പ്രൊഫസർ ഹാരി ബെന്നി പുരസ്കാരം ഏറ്റുവാങ്ങി. College vice principal ABP Varghese, S Selvan, PP Paul, MA George എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. നേട്ടങ്ങൾക്ക് പിന്നിൽ പ്രയത്നിച്ച പരിശീലകരെയും കായിക താരങ്ങളെയും കായിക വിഭാഗത്തെയും college association secretary Winnie Varghese, principal Manju Kurian, അധ്യാപക അനധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ അഭിനന്ദിച്ചു. ദുഃഖശനിയാഴ്ച യുവജനങ്ങൾക്ക് കുമ്പസാരിക്കാൻ പ്രത്യേക അവസരമൊരുക്കി KCYM Thamarassery രൂപത. ഈസ്റ്ററിനോട് അടുത്തുള്ള ദിവസങ്ങളിൽ അവധിക്കെത്തുന്ന യുവജനങ്ങൾക്കായി രൂപതയിലെ വിവിധ കേന്ദ്രങ്ങളിലായാണ് കുമ്പസാരിക്കാൻ അവസരം ഒരുക്കുന്നത്. Manappuram foundation Jubilee mission medical college ആശുപത്രിക്ക് നൽകിയ പുതിയ ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം മേയർ MK Varghese നിർവഹിച്ചു. ആശുപത്രി director father Renny Mundankurian, archbishop Mar Andrews Thazhath, Manappuram finance ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ VP Nandakumar, nephrology വിഭാഗം മേധാവി ഡോക്ടർ AG John എന്നിവർ പ്രസംഗിച്ചു. ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ഷിബു കള്ളിവളപ്പിൽ VP നന്ദകുമാറിന് ഉപഹാരം നൽകി ആദരിച്ചു. പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സാ ഇളവ് നൽകുന്ന Jubilee care card Manappuram foundation CEO George D ദാസിന് jubilee mission ആശുപത്രിയുടെ CEO doctor Benny Joseph കൈമാറി. ഇരിങ്ങാലക്കുട KCYMന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കനകമല തീർത്ഥാടനം ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ ആൽബിൻ ജോയ് അധ്യക്ഷത വഹിച്ചു. രൂപത വികാരി general monsignor Wilson Eerathara, KCYM director father Chacko Kattuparambil, Kanakamala വികാരി father Alex Kalleli, general secretary Fletin Francis, vice chairperson Irene Riju, treasurer Sibin Paulose, unit president Stebin എന്നിവർ നേതൃത്വം നൽകി.
തിരുവനന്തപുരം ലത്തീൻ അതിരൂപത കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ വാർഷിക കൺവെൻഷൻ നടന്നു. ലത്തീൻ അതിരൂപത മെത്രാപ്പൊലിത്ത archbishop most reverend doctor Thomas J Netto സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Teachers guild president Ignatius Loyola അധ്യക്ഷത വഹിച്ചു. അതിരൂപത മെത്രാപ്പൊലിത്ത archbishop emeritus most reverend doctor Soosa Pakiam മുഖ്യപ്രഭാഷണം നടത്തി. ലോക ജലദിനത്തോടനുബന്ധിച്ച് നിരണം, തലവടി പഞ്ചായത്തുകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട 100 കുടുംബങ്ങൾക്ക് തിരുവല്ല അതിരൂപതയുടെ ബോധനയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ വാട്ടർ ഫിൽട്ടർ നൽകി. വാട്ടർ ഫിൽട്ടർ വിതരണ ഉദ്ഘാടനം തിരുവല്ല അതിരൂപത archbishop doctor Thomas Mar Coorilos നിർവഹിച്ചു. ബോധന എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ ബിനീഷ് സൈമൺ അധ്യക്ഷത വഹിച്ചു. പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ ബ്രിജിത് ക്ലാസിന് നേതൃത്വം നൽകി. നിരണം സെന്റ് ജോസഫ് മലങ്കര കത്തോലിക്ക ഇടവക വികാരി ഫാദർ ജോസഫ് കരിപ്പായിൽ, പഞ്ചായത്ത് അംഗം ജോളി ജോർജ്, കോർഡിനേറ്റർ സിജി മാത്യു എന്നിവർ പ്രസംഗിച്ചു. വിദ്യാഭ്യാസ മേഖലയിലെ മികച്ച സേവനത്തിനുള്ള Institute of Electrical and Electronics Engineers Bengaluru ചാപ്റ്ററിന്റെ award Amal Jyothi Engineering College principal doctor Lillikutty ജേക്കബിന്. ആശയവിനിമയ രംഗത്തെ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട മേഖലയിലെ മികച്ച സംഭാവനയ്ക്കാണ് അവാർഡ്. കാലിക്കറ്റ് NIT മുൻ അധ്യാപികയാണ്. 100-ലധികം ഗവേഷണ പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. NAAC, NBA എന്നിവയിലെ വിദഗ്ധ സമിതി അംഗമാണ്. ലോക ഉപഭോക്തൃ ദിനാചരണത്തിന്റെ ഭാഗമായി അമല മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ ബോധവൽക്കരണ സെമിനാറിന്റെയും ക്വിസ് മത്സരത്തിന്റെയും ഉദ്ഘാടനം joint director father Shibu Puthenpurackal CMI നിർവഹിച്ചു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും.